നമസ്കാരം ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന സാധനമാണിതാ ഈ കാണുന്നത്. ഇതിൻ്റെ പേരാണ് പേന. നമ്മൾ ഇംഗ്ലീഷിൽ ഇതിന് pen എന്ന് പറയുന്നു, ഹിന്ദിയിൽ ഇതിൽ കലം എന്ന് പറയുന്നു. ഇത് പല നിറങ്ങളിലും പല പല വർണ്ണങ്ങളിലും പല രൂപത്തിലും ഇത് നമുക്ക് ഷോപ്പുകളിൽ കിട്ടുന്നതാണ്. ഇത് കൂടുതലായും കണ്ടുവരുന്നത് അല്ലെങ്കിൽ ഉപയോഗിച്ച് വരുന്നത് മൂന്ന് നിറങ്ങളിലാണ്. ഒന്ന് ചുവപ്പ്, ഒന്ന് നീല, ഒന്ന് കറുപ്പ്. കൂടാതെ പച്ച നിറത്തിലും മറ്റനവധി നിറത്തിലും ഈ പെന്നുകൾ ലഭ്യമാണ്. ഇനി ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഇതിൽ നിന്നും ഒരു പെന്നെടുക്കുക. ഇതാണ് ഇതിൻ്റെ മൂടി. ഈ മൂടി നമ്മളിങ്ങനെ നെക്കി തുറന്നാൽ ഇതിൻ്റെ തറ്റത്തായിട്ട് ഇതിൻ്റെ നിബ്ബ് കാണാം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. ഈ ഒരു സാധനം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ആവശ്യമുള്ളത്? ഒരു പേപ്പർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇവിടെ ഒരു പേപ്പർ എടുത്തിരിക്കുന്നു. ഈ പേപ്പറിൽ ഇത് വെച്ച് നമുക്കിങ്ങനെ എഴുതാവുന്ന, എഴുതുക മാത്രമല്ല വരയ്ക്കാനും പറ്റാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും കുത്തി വരയ്ക്കാനും വട്ടത്തിൽ വരയ്ക്കാനും നീളത്തിൽ വരയ്ക്കാനും ഈ പെന്നിന് കഴിയുന്നതാണ്. ഇതാണ് കറുപ്പ് മഷി. ഇനി ഞാൻ പറഞ്ഞതുപോലെ ചുവപ്പ് മഷി ഇതാ, ഇതാണ് ചുവപ്പ് മഷിയുള്ള pen. മൂടി നമുക്ക് ഇതേപോലെ തുറക്കാം. എന്നിട്ടിതാ ചുവപ്പ് മഷി. ഇനി ഇതിൻ്റെ കളർ കറുപ്പാണെങ്കിലും ഇതൊരിക്കലും കറുത്ത മഷിയാണെന്ന് തെറ്റിദ്ധരിക്കരുത് ഗൈസ്. ഇതിൻ്റെ മഷി നീലയാണ്. അങ്ങനെ പല അബദ്ധങ്ങളും നമുക്ക് പറ്റാവുന്നതാണ്. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. സോറി ഗൈസ്, ഇങ്ങനെയും ചില കാര്യങ്ങൾ ഈ pen വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില പെന്നുകൾ എത്ര എഴുതിയാലും കുത്തി വരച്ചാലും പുതിയ പെന്നാണെങ്കിലും എഴുതാൻ പറ്റുന്നില്ല, കണ്ടോ ഇതേപോലെ. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ വീഴാതിരിക്കുക. pen വാങ്ങിയാൽ ഉടനെ അതൊരു പേപ്പറിൽ എഴുതി നോക്കുക. ഇതാണ് ഞെക്കി തുറക്കുന്ന pen. ഇവിടെ ഞെക്കിയാൽ മതി, മുന പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ pen വെച്ചിട്ടും നമുക്കിങ്ങനെ എഴുതാം. ഇതും ഒരു കറുപ്പ് മഷിയുള്ള പെന്നാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലായല്ലോ. ഇത് വെച്ച് എഴുതാൻ പഠിച്ചവർക്കാണെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് എ, മലയാളത്തിലാണെങ്കിൽ ആ, അങ്ങനെ ഹിന്ദിയിലാണെങ്കിൽ ആ, അങ്ങനെ പല അക്ഷരങ്ങളും നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. ഇനി എഴുതാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കും ഈ ഒരു pen ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് വെച്ച് നമുക്ക് കുത്തി വരയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊരു pen കയ്യിൽ വെക്കേണ്ടതാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഫോണോ കാര്യങ്ങളോ വരുമ്പോൾ നമ്മളറിയാതെ എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കുത്തി വരയ്ക്കാവുന്നതാണ്. ഒരു ഫോൺ കോൾ വരുമ്പോൾ നമ്മുടെ അമ്മമാരെ കയ്യിൽ എവിടെയെങ്കിലും ഒരു pen കിട്ടിയാൽ നമുക്ക് കാണാവുന്നതാണ്. അവിടെ നിൽക്കുന്നൊരു പേപ്പറിലോ മറ്റോ അവരിതേപോലെ കുത്തി വരച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പല ഗുണങ്ങളും ഈ പെന്നിന് കൊണ്ട് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇങ്ങനെയൊരു pen എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ടതാണ്. Thank you guys.